Hello developers, 90 days Flutter ചലഞ്ചിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡാർട്ട് ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങുകയാണ്. ഓക്കെ, ഡാർട്ട് ലാംഗ്വേജ് പഠിക്കാൻ നമുക്ക് വേണമെങ്കിൽ IDE use ചെയ്യാം. എന്താണ് IDE? Integrated development environment. അതായത് നമുക്ക് കോഡ് എഴുതാനുള്ള സ്ഥലം, ടെക്സ്റ്റ് എഡിറ്ററിനൊക്കെ പകരം. പക്ഷെ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഡാർട്ട് പ്ലഗിൻ ഇൻസ്റ്റാൾ ചെയ്യണം, അങ്ങനെ SDKs install ചെയ്യണം, പാത്തൊക്കെ സെറ്റ് ചെയ്യണം, കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്കിപ്പോൾ ഒരു ഓൺലൈൻ എഡിറ്റർ ഉണ്ട്, ഡാർട്ട് പാഡ്. ഡാർട്ടിൻ്റെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള ഓൺലൈൻ എഡിറ്ററിൻ്റെ അത് യൂസ് ചെയ്യാം ഡാർട്ട് പഠിക്കാൻ. അതിനായി നിങ്ങളെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതായാലും ഫോണായാലും ശരി, നിങ്ങളതിൽ ക്രോം എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ബ്രൗസറാണോ ഉപയോഗിക്കുന്നത് അതെടുക്കാം. എന്നിട്ട് സെർച്ചിൽ ഡാർട്ട് പാഡ് ഡോട്ട് ഡേവ് വേണ്ട, ഡാർട്ട് പാഡ് ജസ്റ്റ് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്തിട്ട് ഫസ്റ്റ് ഓപ്ഷൻ, അല്ലെങ്കിൽ dartpad.dev search ചെയ്താൽ മതി, അല്ലെങ്കിൽ ഡാർട്ട് പാഡ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഫസ്റ്റ് ഓപ്ഷൻ എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ടെക്സ്റ്റ് എഡിറ്ററിൽ, ഒരു ഓൺലൈൻ എഡിറ്ററിലേക്ക് വരും. ഓക്കെ, ഇതിൽ നമ്മളിപ്പം ഇവിടെ ഡാർട്ട് പാഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഡാർട്ട് SDK version കൊടുത്തിട്ടുണ്ട് 2.10.2. നിങ്ങൾ കാണുന്ന സമയത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ വേണമെങ്കിൽ കുറെ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വേർഷൻ മാറിയിട്ടുണ്ടാവും, അതിനെ കാര്യമാക്കണ്ട. പിന്നെ ന്യൂ പാഡ്, അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു പാഡ്, ഈ പാഡ് ഒഴിവാക്കിയിട്ട് വേറൊരു പാഡ് കിട്ടണമെങ്കിലാണ് ന്യൂ പാഡ് എടുക്കേണ്ടത്. റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഫോർമാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഫോർമാറ്റ് ആക്കാൻ. പിന്നെ ഇൻസ്റ്റാൾ SDK, ഈ ഓപ്ഷൻ പ്രസ് ചെയ്താൽ നമ്മുടെ ഡാർട്ടിന്റെ ഒഫീഷ്യൽ ഡോക്യുമെന്റേഷനിൽ പോകും. അവിടെ നമുക്ക് നമ്മുടെ സിസ്റ്റത്തിലേക്ക് ലിനക്സ്, മാക്ക്, വിൻഡോസ് ഈ സിസ്റ്റത്തിലേക്ക് എങ്ങനെയാണ് ഡാർട്ടിന്റെ SDK install ചെയ്യാന്നുള്ള ഡോക്യുമെന്റേഷൻ കിട്ടും. ഓക്കെ, നമുക്കിപ്പോൾ തൽക്കാലം അത് വേണ്ട, നമ്മൾ ഫ്യൂച്ചറിൽ പറയും. പിന്നെ റൺ ചെയ്യാനുള്ള ഓപ്ഷൻ, നമ്മളിവിടെ അടിക്കുന്ന കോഡ് റൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കണ്ടോ, ഈ മൗസ് ഭാഗം ഈ ഭാഗം കൺസോൾ, ഈ ഭാഗത്താണ് നമുക്ക് എന്ത് ചെയ്യാം, ഔട്ട്പുട്ട് കാണിക്കുക. നമ്മൾ ഈ ഭാഗത്ത് അടിക്കുന്ന കോഡിന്റെ ഔട്ട്പുട്ട് ഈ ഭാഗത്താണ് കാണുക. ഇവിടെ ഡോക്യുമെന്റേഷൻ, എന്തെങ്കിലും എറർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കാണിക്കാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇവിടെ വേണമെങ്കിൽ പ്രൈവസി നോട്ട്സ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫീഡ്ബാക്ക് സെൻഡ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു സെറ്റിങ്സ് ബട്ടൺ ഉണ്ട്, അത് ഇത് ഷെയർ ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ഡാർട്ട് പാഡിന്റെ കോഡ് ഗിറ്റ്ഹബിൽ കാണാൻ, അല്ലെങ്കിൽ dart.dev അതിൻ്റെ ഡാർട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാനുള്ള ലിങ്ക് ഉണ്ട് ഇവിടെ. പിന്നെ ഫ്ലട്ടറിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാനുള്ള ലിങ്ക് ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് ഇവിടെ ഉള്ളത് സാമ്പിൾസ്, കുറെ സാമ്പിൾ പ്രൊജക്റ്റ് ഉണ്ട് ഇവിടെ, ഡാർട്ടിൻ്റെതും ഉണ്ട് ഫ്ലട്ടറിൻ്റെതും ഉണ്ട്. ഓക്കെ, ഫ്ലട്ടറിന്റെ വലിയ apps ഒന്നും നമുക്ക് ഇവിടെ ഡാർട്ട് പാഡിൽ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇൻബിൽഡ് ആയിട്ടൊരു കോഡ് ഉണ്ടല്ലോ ഇവിടെ, ഈ കോഡ് ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് നോക്കാം. ഇതൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇൻബിൽഡ് ആയിട്ടുള്ള കോഡ് വേണമെങ്കിൽ റൺ ചെയ്ത് നോക്കാം. Okay, hello 1, hello 2, hello 3, hello 4, hello 5. ഇതൊരു ഫോർ ലൂപ്പാണ്. നമുക്കത് വേണം, നമുക്ക് ബേസിക് മുതൽ തുടങ്ങാം. ഓക്കെ, നമ്മളൊരു ഹലോ വേൾഡ് പ്രോഗ്രാം ആദ്യം ചെയ്യാം ഡാർട്ടിൽ. അപ്പോൾ അതിനായി ആദ്യം ടൈപ്പ് ചെയ്യേണ്ടത് വോയിഡ്, then main. Void എന്ന് പറഞ്ഞാൽ ഒരു ഡാറ്റ ടൈപ്പ് ആണ്. ഡാറ്റ ടൈപ്പ് നമ്മൾ സ്ട്രിങ് ഉണ്ടാകുന്ന ഒരുപാട് ഡാറ്റ ടൈപ്പ് ഉണ്ട്. അതിലൊന്നും റിട്ടേൺ ടൈപ്പ് ഇല്ലാത്ത ഒന്നാണ് വോയിഡ് മെയിൻ. Void main. എന്നിട്ട് നമ്മളൊരു പാരന്തസിസ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മളൊരു കേർലി ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാം, അത് ക്ലോസ് ചെയ്യാം. ഓക്കെ, ഈ കേർലി ബ്രാക്കറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന എല്ലാ കോഡും അടിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ മൗസ് കാണുന്ന ഭാഗമുണ്ടല്ലോ, ഈ കേസർ കാണുന്ന ഭാഗമുണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ ഡാർട്ടിലെ എല്ലാ കോഡും അടിക്കുക. ഓക്കെ, ഇതാണ് മെയിൻ ഫംഗ്ഷൻ. മെയിൻ ഫംഗ്ഷൻ ആണ് ഇപ്പോൾ മെയിൻ ഫംഗ്ഷന്റെ സിൻടാക്സ് ആണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇതാണ് മെയിൻ ഫംഗ്ഷൻ. ഇതിൽ നമ്മൾ ആദ്യം വോയിഡ് ഉണ്ട്, പിന്നെ എന്നിട്ട് മെയിൻ ഉണ്ട്. മെയിൻ എന്ന് പറയുന്നത് ഫംഗ്ഷന്റെ പേരാണ്. ഫംഗ്ഷന്റെ പേരെന്താണ്? നമ്മളിവിടെ മെയിൻ എന്നാണ് കൊടുത്തില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ആദ്യത്തെ ഫംഗ്ഷൻ എൻട്രി ഫംഗ്ഷൻ നമ്മൾ മെയിൻ തന്നെയാണ് കൊടുക്കേണ്ടത്. എന്നിട്ടൊരു പാരന്തസിസ് കൊടുക്കണം, പിന്നെ ഒരു കേർലി ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യണം. ഈ കേർലി ബ്രാക്കറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ കോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു ഹലോ വേൾഡ് പ്രിന്റ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പ്രിന്റ് എന്ന് ടൈപ്പ് ചെയ്യാം. പ്രിന്റ്, എന്നിട്ടൊരു പാരന്തസിസ് കൊടുക്കാം. പ്രിന്റ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താണോ നമുക്ക് പ്രിന്റ് ചെയ്യേണ്ടത് അത് ചെയ്യാം. ഇവിടെ പ്രിന്റ് എന്ന് പറയുന്നത് ഒരു ഇൻബിൽഡ് ഫംഗ്ഷൻ ആണ്. നമ്മൾ ഇൻബിൽഡ് ഫംഗ്ഷൻ, അതായത് ഈ ഫംഗ്ഷൻ്റെ ഉള്ളിൽ കൊടുക്കുന്നത് നമുക്ക് ജസ്റ്റ് കൺസോളിൽ പ്രിന്റ് ചെയ്ത് കാണിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ എന്തെങ്കിലും എറർ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിന്റ് ഫംഗ്ഷൻ ഉപയോഗിക്കുക. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, എന്തെങ്കിലും എഴുതാം, ഹലോ വേൾഡ് എന്ന് എഴുതാം, ഹലോ വേൾഡ്. ഓക്കെ, ഇപ്പോൾ നമ്മളൊരു അണ്ടർലൈൻ കാണിക്കുന്നുണ്ടോ? ഇപ്പൊ നമുക്ക് ഇവിടെ താഴെ ഭാഗത്തായിട്ട് ഇവിടെ തോനെ എറർ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ കോഡിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? Expected to find semi colon line number 4 കണ്ടോ? അതായത് നമ്മളൊരു സെമി കോളൻ ഇട്ടിട്ടില്ല, എവിടെ ഇതിന്റെ ലാസ്റ്റ് ലൈൻ നമ്പർ 4 ഇട്ടിട്ടില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ചെയ്യുന്ന എററൊക്കെ ഇവിടെ കാണിക്കുന്നത്. നമുക്ക് നമ്മളെ കോഡിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്യാൻ ഈ ഭാഗത്തുള്ള നോട്ടിഫിക്കേഷൻ നമ്മളെ സഹായിക്കും. ഓക്കെ, ഇപ്പൊ നമ്മളിവിടെ രണ്ട് എററാണ് വരുത്തിയിട്ടുള്ളത്. നമ്മൾ ഹലോ വേൾഡ് എഴുതിയിട്ടില്ലേ പ്രിന്റ് ഫംഗ്ഷൻ്റെ ഉള്ളിൽ. അപ്പൊ നമ്മളൊരു ടെസ്റ്റ് ആണ് എഴുതുന്നതെങ്കിൽ നമ്മൾ ഡബിൾ കോട്സിൻ്റെ ഉള്ളിലാണ് എഴുതേണ്ടത്. അല്ലെങ്കിൽ ഒരു ലൈൻ ആണ് എഴുതുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു വേർഡ് ആണ് എഴുതുന്നതെങ്കിൽ ഡബിൾ കോട്സിൻ്റെ ഉള്ളിലാണ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഹലോ വേൾഡ് എഴുതാം. എന്നിട്ട് നമ്മൾ എന്ത് എഴുതി കഴിഞ്ഞാലും ഓരോ ലൈൻ കഴിയുമ്പോൾ നമ്മൾ എന്തൊരു സെമി കോളൻ കൊടുക്കണം, സെമി കോളൻ. ഇപ്പോഴാണ് നമ്മളെ കോഡ് കംപ്ലീറ്റ് ആയത്. എന്നിട്ട് നമുക്ക് റൺ ചെയ്യാം. റൺ ചെയ്താൽ നമ്മളെ ഔട്ട്പുട്ട് എന്താ കിട്ടുക? ഹലോ വേൾഡ്, ഹലോ വേൾഡ്. നമ്മളെ ഔട്ട്പുട്ട് ഹലോ വേൾഡ് കിട്ടി. ഇനി നമ്മൾ വേറെ ഒന്ന് പ്രിന്റ് ചെയ്യാൻ പോകണം. പ്രിന്റ് നമുക്കൊരു നമ്പർ പ്രിന്റ് ചെയ്യാം. നമ്പർ 10 പ്രിന്റ് ചെയ്യാം, 10. ഓക്കെ, റൺ ചെയ്യാം.
നമുക്ക് സിമ്പിളി 10 കിട്ടി. ഇപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസം എന്താ? നമ്മൾ ടെസ്റ്റാണ് പ്രിന്റ് ചെയ്യുമ്പോൾ, ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു ലൈനാണ് പ്രിന്റ് ചെയ്യുന്നത്, നമ്മൾ ഡബിൾ കോട്ട്സിൻ്റെ ഉള്ളിൽ കൊടുക്കണം. നമ്മൾ നമ്പറാണ് പ്രിന്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കണ്ട, ഡബിൾ കോട്ട്സ് കൊടുക്കണ്ട. പിന്നെ നമ്മൾ എന്ത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് എന്ത് കൊടുക്കണം, സെമി കോളം കൊടുക്കണം. വോയിഡ് എന്താന്ന് പറഞ്ഞു, ഡാറ്റ ടൈപ്പ് ആണ്. മെയിൻ എന്ന് പറഞ്ഞു, മെയിൻ എന്ന് പറഞ്ഞ ഫംഗ്ഷനിന് പേരാണ്. ഇത് മെയിൻ ഫംഗ്ഷൻ ആയതുകൊണ്ട് നമ്മൾ മെയിൻ എന്ന് കൊടുത്തു. പിന്നെ ഒരു പാരന്തസിസ് കൊടുക്കണം. പിന്നെ ഒരു കേർലി ബ്രാക്കറ്റിൻ്റെ ഉള്ളിലാണ്, ഈ കേർലി ബ്രാക്കറ്റ് ഉണ്ടോ, ഇവിടെ ക്ലോസ് ചെയ്യും, ഇവിടെ ഓപ്പൺ ചെയ്യും. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കോഡൊക്കെ എഴുതാം. ഇത്ര മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറെ ഒരു ഒന്ന് പ്രിന്റ് ചെയ്യാം. പ്രിന്റ് നിങ്ങളുടെ പേര് പ്രിന്റ് ചെയ്യാം. My name is ABCD. Okay, then എന്ത് ചെയ്യുക, സെമി കോളം കൊടുക്കും. അപ്പോൾ അതെന്തായിട്ടുണ്ടാവും, എറർ, സോറി, നമ്മൾ സെമി കോളം അല്ല കൊടുത്തത്, മാറിപ്പോയി. Okay, sorry, my name is ABCD. Okay, നമുക്കത് കിട്ടി. ഇനി നമ്മൾ ഈ കോഡ് എടുത്തിട്ട് കൺട്രോൾ എക്സ് അടിച്ചിട്ട് താഴെ ഇട്ടു. അപ്പോൾ ഔട്ട്പുട്ടിൽ 10 എന്നുള്ളത് എടുക്കാം, താഴേക്ക് മാറും. അതായത് നമ്മൾ ഡാർട്ടിൽ മുകളിൽ നിന്ന് താഴേക്കാണ് എന്ത് ചെയ്യുക, ഇത് പ്രിന്റ് ചെയ്യുക. ആദ്യം ഇത് വായിക്കും, പിന്നെ ഇത് വായിക്കും, അങ്ങനെ താഴേക്ക് താഴേക്കായിട്ട് വായിച്ചു വരും. ഓക്കെ, അങ്ങനെയാണ് ഡാർട്ട് പ്രോഗ്രാം റീഡ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നത് ഈ ഹലോ വേൾഡ് പ്രിന്റിന്റെ ഉള്ളിൽ കൊടുക്കാതെ നമ്മൾ അത് മുകളിൽ എവിടെയെങ്കിലും ഒരു എന്തിൻ്റെ ഒരു കാര്യത്തിനുള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് ആ സ്റ്റോർ ചെയ്ത സാധനത്തെ നമ്മൾ വിളിക്കും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ ഹലോ വേൾഡ് എന്നുള്ള ഇവിടെ സ്റ്റോർ ചെയ്യാൻ പോകണം. അത് നമ്മൾ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനമാണ് data type. Data type. Okay, data ടൈപ്പിൽ ഞാൻ ഒരുപാട് ഡാറ്റ ടൈപ്പ് ഉണ്ട്. സ്ട്രിങ് ആദ്യം പറയാം. സ്ട്രിങ്. നമ്മളിത് ബേസിക് ആയിട്ട് പറയുന്നതാണ്, പ്രോഗ്രാം ഫീൽഡിൽ ഒരു ബന്ധമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം ബേസിക് ആയിട്ട് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിക്കുന്നത് ഡാർട്ട് ആണെങ്കിൽ ഈ വീഡിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുക. കാരണം ഡാർട്ടാണ് ആദ്യം പഠിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ബേസിക്കുള്ള പല കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കാം. ഓരോ കീവേഡ്സും ഓരോ കാര്യങ്ങൾ എന്താന്ന് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളതായിട്ടൊരു റെഫറൻസ് നിങ്ങൾ ഗൂഗിളിലൊക്കെ ചെയ്യും വേണം. ഓക്കെ, എന്നിട്ട് നമ്മൾ സ്ട്രിങ് എന്ന് കൊടുത്തു. എന്നിട്ട് ഞാനൊരു പേര് കൊടുക്കാണ്, എനിക്കിഷ്ടമുള്ള പേര് കൊടുക്കാം, എ എന്ന് കൊടുത്തു. എന്നിട്ട് ഞാനൊരു സമം കൊടുത്തു. എന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഹലോ വേൾഡ് എന്ന് പ്രിന്റ് ചെയ്യണം, അല്ല ഹലോ വേൾഡ് സേവ് ചെയ്യാണ്, ഹലോ വേൾഡ്. എന്നിട്ട് ഞാൻ എന്ത് പറഞ്ഞു, ഒരു ലൈനിൻ്റെ ശേഷം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു സെമി കോൾ ഇടണം. എന്നിട്ട് ഞാൻ ഇവിടെ പ്രിന്റ് ചെയ്യാൻ ആ എനെ വിളിക്കാം, എ പ്രിന്റ് എ, ബാക്കിയുള്ള ഇതൊന്നും എനിക്ക് വേണ്ട. ഓക്കെ ഓക്കെ, ഇപ്പോൾ എന്താണ് ഔട്ട്പുട്ട് കിട്ടുക? ഹലോ വേൾഡ് എന്ന പ്രിന്റ് ഔട്ട്പുട്ട് കിട്ടുക. കാരണം ഞാൻ പ്രിന്റ് ഫംഗ്ഷൻ്റെ ഉള്ളിൽ ഇവിടുന്ന് വോയിഡ് മെയിൻ, നമ്മൾ ഈ ഫംഗ്ഷൻ്റെ ഉള്ളിൽ എൻട്രി പോയിന്റ് ആണ് വോയിഡ് മെയിൻ. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ആദ്യമുള്ള ഫംഗ്ഷൻ ഏതാ? പ്രിന്റ് ചെയ്യുക എന്നുള്ളതാണ് ഉള്ളത്. ഓക്കെ, ഈ പ്രിന്റ് ചെയ്യുക എന്നുള്ളതിൽ പ്രിന്റ് എ, അപ്പൊ ഡാർട്ട് എ എന്താണെന്ന് സെർച്ച് ചെയ്യും. എ എന്താണെന്ന് സെർച്ച് ചെയ്ത് എ ഏതവിടെ? എ എന്താണ്? എ അസൈൻ സമം എന്നും പറയും, അല്ലെങ്കിൽ എ അസൈൻ. എ അസൈൻ എന്താണ്? ഹലോ വേൾഡ്. അതായത് ഈ ഹലോ വേൾഡ് എന്നുള്ളതും എ എന്നുള്ളതും ഈക്വൽ ആണ്. അത് ഏതിലാണ് സ്റ്റോർ ചെയ്തിട്ടുള്ളത്? സ്ട്രിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ എ സമം എന്താണെന്ന് നമുക്ക് മനസ്സിലായി, ഡാർട്ടിന് മനസ്സിലായി, ഹലോ വേൾഡ് മനസ്സിലായി. അപ്പോൾ ഹലോ വേൾഡ് ഇവിടെ പ്രിന്റ് ആവും. നമുക്കൊന്ന് ജസ്റ്റ് റൺ ചെയ്ത് നോക്കാം. ഇത് വർക്ക് ചെയ്യാൻ നെറ്റ് വേണം, നമ്മൾ ഒരു ബ്രൗസറിലാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ എന്ത് വേണം? നെറ്റ് വേണം. ഓക്കെ, ഇനി അടുത്തത് ഞാൻ സ്ട്രിങ്ങിന്റെ ഉള്ളിൽ വേറൊരു കാര്യം, നമ്പർ സേവ് ചെയ്യണം. സ്ട്രിങ് ബി സമം നമ്പർ, നമ്പർ ഞാൻ 10 ജസ്റ്റ് എഴുതി. പക്ഷെ നമുക്ക് എന്ത് കിട്ടും? ഒരു എറർ കിട്ടും. കാരണം നമുക്ക് ബീനെ സ്ട്രിങ്ങിന്റെ ഉള്ളിൽ നമ്മൾ എഴുതുമ്പോൾ എപ്പോഴും ഡബിൾ കോട്സിന്റെ ഉള്ളിൽ എഴുതണം. അതുകൊണ്ടാണ് നമുക്ക് എറർ കിട്ടിയത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഒരു നമ്പർ 10 എന്നുള്ള നമ്പർ കൊടുത്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാണ്? ആ ബീനെ ഞാൻ എന്താണ് കോൾ ചെയ്യാണ്, പ്രിന്റ് ബി, ബീനെ ഞാൻ വിളിച്ചു. എന്നിട്ട് എന്ത് കിട്ടു? സെമി കോളം കൊടുത്തു. ഓക്കെ, പ്രിന്റ് ബി. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 10 കിട്ടും. ഇനി ഞാൻ സി ക്രിയേറ്റ് ചെയ്തു. C string C. Okay, എന്നിട്ട് ഞാൻ എന്ത് കൊടുത്തു? 20 സെമി കോളൻ. ഞാൻ വിളിക്കാണ് പ്രിന്റ് സി, then എന്ത് കൊടുത്തു? സി. അപ്പൊ എന്താണ് ഇവിടെ നടക്കുക? നമ്മൾ പ്രിന്റിന്റെ സ്പെല്ലിംഗ് അറിയാം. Okay, print capital print. Okay, ഇപ്പോൾ എന്താണ് ഇവിടെ നടക്കുക? ഇവിടെ നമ്മൾ പ്രിന്റ് ആദ്യം പ്രിന്റ് എ പ്രിന്റ് റൺ ചെയ്യും, പിന്നെ പ്രിന്റ് ബി ആവും, പിന്നെ സി. സിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സി എന്താണ് ഡാർട്ട് സെർച്ച് ചെയ്യും. സി എന്താണ് ഇവിടെ നമ്മൾ ആദ്യം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സി സമം 20. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? ഒരു ഹലോ വേൾഡ് കിട്ടും, ഒരു 10 കിട്ടും, ഒരു 20 കിട്ടും. ഇനി ഞാൻ പറയാൻ പോകുന്നത് അഡിഷൻ ആണ്. അഡിഷൻ അതായത് സ്ട്രിങ് ഡാറ്റ ടൈപ്പിനെ എങ്ങനെയാണ് നമ്മൾ ചേർക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ പ്രിന്റ് എന്ന് എഴുതിയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ ബി പ്ലസ് സി, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു ബി പ്ലസ് സി ചെയ്യാം. Print B plus C, print B plus C. ഇതെന്താ ഇപ്പോൾ ഒരു അണ്ടർലൈൻ വന്നിട്ടുള്ളത്? നമ്മളിവിടെ സെമി കോളം കൊടുക്കുക, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അത് ശരിയായി. പ്രിന്റ് ബി, ഈ പ്രിന്റ് ബി പ്ലസ് എന്നാൽ ഈ പ്രിന്റ് ബിയിലുള്ള സാധനവും അത് എത്രയാണ്? അസൈൻ 10 ആണ്. സിയിലുള്ളത് എന്താണ്? 20 ആണ്. അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ബി എന്ന് പറഞ്ഞ വേരിയബിളിനുള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ബിയിലും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, സിയിലും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ കോൾ ചെയ്യാണ്. ബിനും സിനും കൂടി കൂട്ടണം. ഓക്കെ, നമുക്ക് കൂട്ടി നോക്കാം എത്ര കിട്ടും നോക്കാം.
നമുക്ക് കിട്ടാ എത്രയാണ്? 10 20 1020 ആണ്. അതെന്താണ് അങ്ങനെ വന്നത്? അങ്ങനെയാണ് വരിക. സ്ട്രിങ് അഡീഷൻ ചെയ്യുമ്പോൾ നമ്മൾ ആ രണ്ട് കാര്യത്തിനെ എന്ത് ചെയ്യാം? ജോയിൻ ചെയ്യാണ് ചെയ്യുക. നമ്മൾ വേർഡ്സിന്റെ കാര്യത്തിലായാലും ശരി, വേർഡ് ആയാലും ശരി. ഇപ്പോൾ ഉദാഹരണത്തിന് string C A B C D കൊടുക്കാം. ഡി സമം എ എന്ന് കൊടുത്തു, സെമി കോളം കൊടുത്തു. സ്ട്രിങ് ഡി ഇ അസൈൻ എന്ത് കൊടുത്തു? എ കാർ, ഒരു സ്പേസും കൊടുക്കാം, എ കാർ. ഇനി ഞാനത് പ്രിന്റ് ചെയ്യാനുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? Print D plus E A കാർന്ന് print ചെയ്യുക. അതായത് നമ്മൾ പറഞ്ഞ ആദ്യത്തെ സാധനം രണ്ടാമത്തെ സാധനം കൂടി ജോയിൻ ചെയ്യുക. അതാണ് ഈ പ്ലസിന്റെ ജോലി. അതായത് രണ്ട് സ്ട്രിങ്ങിലായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത സാധനം ജോയിൻ ചെയ്യലാണ് ഈ പ്ലസിന്റെ ജോലി. പക്ഷെ നമുക്കപ്പോൾ നമ്പറൊക്കെ എങ്ങനെയാണ് അപ്പോൾ അഡീഷൻ ചെയ്യുക? സാധാ അഡീഷൻ 10 + 20 നമുക്ക് 30 കിട്ടണ്ടേ? അപ്പൊ അതിനാണ് നമ്മൾ നമ്പറിന്റെ കീവേഡ്സ് ഉപയോഗിക്കുന്നത്, നമ്പറിന്റെ datatypes ഉപയോഗിക്കുന്നത്. നമ്പറിന്റെ datatypes ഉള്ളത് Int, ഇന്റിജർ, Int. നമ്മൾ Int പിന്നെ ഏതാ കൊടുക്കാനുള്ളത്? ഇ കൊടുത്തു, ഡി കൊടുത്തു, എഫ് കൊടുക്കാം. Int എഫ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. എ നമ്പർ എന്ന് കൊടുക്കാം. A number, A number, A number സമം 30. നമ്മൾ നമ്പർ ആവുമ്പോൾ, നമ്പർ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണ്ട? നമ്മൾ ഡബിൾ കോട്സിൻ്റെ ഉള്ളിൽ എടുക്കണം, എഴുതേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ. അടുത്തത് Int എ നമ്പർ 2. രണ്ട് എ നമ്പർ തന്നെ വീണ്ടും എഴുതാൻ പാടില്ല. നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ചെറിയ ചേഞ്ച് വരുത്തണം. ഒരേ പേരിൽ വേരിയബിൾ എഴുതാൻ പാടില്ല. അങ്ങനെ എഴുതാനുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒന്ന് സ്റ്റോർ ആയത് അതിന്റെ മുകളിൽ വീണ്ടും സ്റ്റോർ ആവും. ഞാൻ പറയാം, എ നമ്പർ 2 സമം 30. ഓക്കെ, ഇനി ഞാൻ ഇത് രണ്ടും കൊളയാണ്. Print number plus a number 2, a number plus a number plus പിന്നെന്താണ് ഈ സാധനം എ നമ്പർ 2. ഇതിന് ഞാൻ ഇവിടുന്ന് കൺട്രോൾ സി അടിച്ചു, ഇവിടെ കൺട്രോൾ സി അടിച്ചു. എന്നിട്ട് ഞാൻ രണ്ടിനും കോൾ ചെയ്തു. എന്നിട്ട് ഞാൻ സെമി കോളൻ ഇട്ടു. ഇനി നമുക്ക് 20 + 30, ഇവിടെ എന്താണ് ഔട്ട്പുട്ട് കിട്ടുക? 50 കിട്ടും. നമ്മൾ Int ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമ്പർ ഇന്റിജർ വാല്യൂസ് സ്റ്റോർ ചെയ്യണം. അപ്പോൾ സ്ട്രിങ്ങിന്റെ അഡീഷനും ഇൻറ്റിന്റെ അഡീഷനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെ പറഞ്ഞു? നമ്മൾ എന്താണ് വോയിഡ് മെയിൻ, എന്താണ് എൻട്രി ഫംഗ്ഷൻ എന്ന് പറഞ്ഞു. ഓക്കെ, എന്താണ് ഡാറ്റ ടൈപ്സിൽ രണ്ട് datatypes കവർ ചെയ്തു, സ്ട്രിങ് കവർ ചെയ്തു, Int കവർ ചെയ്തു. എന്താണ് പ്രിന്റ് പറഞ്ഞു, പ്രിന്റ് ഒരു ഇൻബിൽഡ് ഫംഗ്ഷൻ ആണെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഒരു വേർഡിനെ നമ്മൾ സ്റ്റോർ ചെയ്യാന്ന് പറഞ്ഞു, എങ്ങനെയാണ് നമ്മളൊരു നമ്പറിനെ സ്റ്റോർ ചെയ്യാന്ന് പറഞ്ഞു, എങ്ങനെയാണ് സ്ട്രിങ്ങിന്റെ അഡീഷൻ എന്ന് പറഞ്ഞു, എങ്ങനെയാണ് ഇൻറ്റിന്റെ അഡീഷൻ എന്ന് പറഞ്ഞു. ഓക്കെ, രണ്ട് സ്ട്രിങ് വാല്യൂ എങ്ങനെ അഡീഷൻ ചെയ്യാം, ഒരു ഇന്റിജർ വാല്യൂ എങ്ങനെ അഡീഷൻ ചെയ്യാന്ന് പറഞ്ഞു. Okay, thanks for watching.